പേര് സീമ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ ഇന്നിവിടെ അൾത്താരയിൽ നിൽക്കുന്നത്. എനിക്ക് ആദ്യമായി കിട്ടിയ അനുഗ്രഹം ഇതെൻ്റെ മകളാണ്. മകളുടെ പേര് ആര്യ. മകളെ നേഴ്സിംഗ് പഠിക്കുകയായിരുന്നു. മകൾക്ക് ഫസ്റ്റ് ഇയറിലെ ഫീസ് കംപ്ലീറ്റ് അടച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ മകൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നമാണ്, ഒറ്റപ്പെടുത്തലും കാര്യങ്ങളുമാണ്. മകൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റത്തില്ല, പോരണമെന്നുള്ള ഒരു ഭയങ്കര ഇതായിരുന്നു. ഞങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കും, സംസാരിക്കത്തൊന്നുമില്ല, എപ്പോഴും കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. വീട്ടിലിരുന്ന് ആരാധന കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോള് തന്നെ പറഞ്ഞു, അമ്മേ കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാമെന്ന്. അങ്ങനെ മോള് എല്ലാ വർഷവും പാസ്സായി, 4 വർഷം പൂർത്തിയായി പഠനം കഴിഞ്ഞിറങ്ങി. അത് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. ഇൻ്റർവ്യൂവിന് പോയിട്ട് ആദ്യം കിട്ടിയില്ല. രണ്ടാമത് ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ അവർ പറഞ്ഞു 6 മാസം കഴിഞ്ഞ് അടുത്ത ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ബാംഗ്ലൂർ നാരായണ ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പം അവർ കയറ്റിയില്ല. ഈ കൊച്ചിന് ഭയങ്കര സങ്കടമായി. കൂടെയുള്ളവർക്കെല്ലാം കിട്ടി. അപ്പം ഇത് വന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ആഴ്ചയിൽ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും മോൾക്ക് വെഞ്ചരിച്ച എണ്ണ നെറ്റിക്കുരിശ് വരച്ച് കൊടുത്തു മോളെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവരൊന്നും ചോദിച്ചില്ല. മൂന്നാമത്തെ ആഴ്ചയിൽ ചെന്ന് ഇൻ്റർവ്യൂവിനെടുത്തു. മോള് സെലക്റ്റായി. മോൾക്ക് ജോലി ലഭിച്ചു. മോളിപ്പോൾ ജോലി ചെയ്യുന്നു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടാമതായിട്ട് പറയാനുള്ളത്, എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. 2 വർഷമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് യൂട്രസിൽ മുഴയോ ഓവറിയിൽ തടുപ്പും ഉണ്ടെന്ന് പറഞ്ഞു. അത് മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. അപ്പോൾ ഡോക്ടർ റിമൂവ് ചെയ്യണമെന്നോ, യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാതെ തന്നെ ഞാൻ അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടി പ്രാർത്ഥിച്ചു. വയറ്റത്ത് കൈ വെച്ചു പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു. എനിക്ക് റിമൂവ് ചെയ്യാതെ ബ്ലീഡിങ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. യാതൊരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് എനിക്ക് 5 വർഷമായിട്ട് ബ്രസ്റ്റിൻ്റെ സൈഡിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് വേദനയും ചെറിയ കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാനത് കാണിക്കാതിരിക്കുകയായിരുന്നു. മകൾ നേഴ്സായതുകൊണ്ട് അത് ഡോക്ടറെ കാണിക്കണമെന്ന് വഴക്കുണ്ടാക്കി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കാണിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ സർജറി ചെയ്തു. ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിക്ക് വിട്ടിട്ട് ക്യാൻസറിൻ്റെ ആണോ എന്നുള്ള എല്ലാവർക്കും ഒരു പേടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് റിസൾട്ട് വന്നു, ഒരു കുഴപ്പവുമില്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ മോൾക്ക് അലർജി ഉണ്ടായിരുന്നു. അലർജി 15 വർഷമായിട്ടുള്ള അലർജിയാണ്. അലർജി പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിലൊക്കെ ആയിരുന്നു അലർജി. രാവിലെ എണീറ്റാൽ കുറേ നേരം ഒരു 1.5 മണിക്കൂറോളം തുമ്മലാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇത് മാറിക്കിട്ടി. പിന്നെ ഞാൻ നിയോഗത്തിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ് മൂക്കിലെ തൈലം പുരട്ടി കൊടുക്കുകയും തൊണ്ടക്കുഴി തൈലം പുരട്ടി കൊടുക്കുകയും ഉപ്പ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് അത് മാറിയത്.
പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാൻ മറന്നുപോയ ഒരു കാര്യമാണ്, 25 വർഷമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, സ്വന്തമായിട്ട് ഒരു വീടോ സ്ഥലമോ ഒന്നുമില്ല. അപ്പം അഖണ്ഡ ജപമാല റാലി 2024 ഒക്ടോബർ 25-ാം തീയതി കഴിഞ്ഞ വർഷം റാലി ഓൺലൈനായിട്ട് ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ശക്തമായിട്ട് സങ്കടത്തോടു കൂടി മാതാവിനോട് ചോദിച്ചു, അടുത്ത വർഷം എനിക്ക് ഒരു 2 സെൻറ്റ് സ്ഥലം എൻ്റെ മക്കൾക്ക് സ്വന്തമായിട്ട് തരുമോ, തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ജനുവരിയിൽ തന്നെ 7 സെൻറ്റ് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പറ്റി. അഡ്വാൻസ് 5 ലക്ഷം രൂപ കൊടുത്തു. അത് മോള് മൂത്തയാൾ CA ആണ്. അപ്പോൾ മോള് ഇത് ലോൺ എടുത്തിട്ടായിരുന്നു. ലോൺ എടുത്തിട്ട് അവർ അന്നേരം പറഞ്ഞത് 16 ലക്ഷം രൂപ അപ്രൂവ് ആയിട്ടുണ്ട്, 6 മാസം കഴിഞ്ഞ് അടുത്ത എമൗണ്ട് കിട്ടും എന്ന് പറഞ്ഞ്. ഞങ്ങൾ ഒത്തിരി ചോദിച്ചു, അവർ ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുത്ത് 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. 6 മാസം കഴിഞ്ഞ് ലോൺ വെച്ചിട്ട് ലോൺ റിജക്റ്റായി പോവുകയാണ്. കുറേ ബാങ്ക് മാറി മാറി വെച്ചിട്ട് ലോൺ കിട്ടിയില്ല. ഒരുപാട് വിഷമിച്ചു, പൈസ പോകുമല്ലോ എന്നോർത്തിട്ട് വിഷമിച്ചു. ഞാൻ ആ അഡ്വാൻസ് കൊടുത്ത സ്ഥലത്ത് ഉടമ്പടി വസ്തുവായ ഉപ്പ് കൊണ്ടിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. 3 ദിവസം അടുപ്പിച്ച് സന്ധ്യ പ്രാർത്ഥന ഞാൻ അവിടെ പോയി ചൊല്ലി. എനിക്ക് ഒരാഴ്ചക്കകം എനിക്ക് ലോൺ പാസ്സായി. എനിക്ക് സെപ്റ്റംബർ 20-ാം തീയതി ആധാരം എഴുതി മുഴുവൻ പൈസയും കൊടുത്തു. 7 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആധാരമാണ് ഇത്. അങ്ങനെ അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇത് പത്രം വാങ്ങിച്ചു കൊടുക്കും, പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് പ്രേക്ഷിത പ്രവർത്തനമാണ്. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ക്യാൻസർ രോഗികളെ പോയി കാണുകയും അവർക്ക് മരുന്നിനുള്ള പൈസ കൊടുക്കുകയും ചെയ്യും. ഇത്രയുമാണ് എനിക്ക് ഞാൻ ചെയ്തത്. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 55-ാം അധ്യായം 11-ാം തിരുവചനം. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ദൈവത്തിൻ്റെ വചനം വളരെ ഊർജ്ജസ്വലവും ഇരുതലവാളിനെ ചേതനകളിലൂടെ തുളച്ചു കയറുന്നതുമാണെന്ന് നമുക്കറിയാം. ദൈവവചനമാണ് ഒരു പ്രോമിസ്, ഒരു വാഗ്ദാനം. ഉടമ്പടിയിലെ വാഗ്ദാനങ്ങളെക്കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ നമ്മോട് പറയുന്നത്. ഞാൻ എന്തു കാര്യമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഞാൻ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അത് കൃത്യമായി ചെയ്തിരിക്കും എന്നാണ് പ്രവാചകൻ ഇവിടെ ഉറപ്പു നൽകുന്നത്. ദൈവത്തിലൂടെ ദൈവം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ ഉറപ്പു നൽകുന്നത് അതാണ്. ഇവിടെ സീമ സുരേഷ് വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് കുടുംബത്തിൻ്റെയും മക്കളുടെയും വലിയ സങ്കടങ്ങളിൽ നിന്നെല്ലാം അവർക്ക് ആശ്വാസം ലഭിക്കാനും അവർക്ക് ഉത്തരം ലഭിക്കുവാനൊക്കെ വേണ്ടിയായിരുന്നു. പിന്നെ പ്രാർത്ഥനയുടെ ഫലം വളരെ ശരിയായി തന്നെ തൻ്റെ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി വലിയ ഉത്തരം നൽകിയെന്നാണ് സീമ ഇവിടെ ഏറ്റുപറയുന്നത്. മകളുടെ നഴ്സിംഗ് പഠനകാലത്ത് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവളുടെ പഠിക്കാനുള്ള എല്ലാ തടസ്സങ്ങളിൽ നിന്നും പരിശുദ്ധ അമ്മ ആശ്വാസം നൽകുകയും നല്ലൊരു വിജയം നൽകി അവൾക്ക് ഇന്ന് മുന്നേറുവാൻ സാധിച്ചതിൽ സീമയും മകളും ഇവിടെ വന്ന് ഉടമ്പടിയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഇവിടെ വന്ന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ 2 വർഷമായിട്ടുണ്ടായിരുന്ന ഈ മകളുടെ സീമയുടെ ബ്ലീഡിങ്ങും അതുപോലെ തന്നെ അതിനോട് ചേർന്നുണ്ടായിട്ടുള്ള ബ്രസ്റ്റിലെ മുഴകളും ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി വസ്തുക്കളുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗഫലമായി അവർക്ക് പൂർണ്ണമായൊരു സൗഖ്യം നൽകിയെന്ന് ഏറ്റു പറയുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഇവർക്കൊരു വീട് വേണം, 2 സെൻറ്റ് സ്ഥലമെങ്കിലും പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് തരണം. പക്ഷെ പരിശുദ്ധ അമ്മ 2 സെൻറ്റിനെ ഇരട്ടിക്കിരട്ടിയായി കൊടുത്ത് 7 സെൻറ്റ് സ്ഥലവും ഒരു നല്ല വീടും അവർക്ക് ലഭിച്ചു എന്ന് ഏറ്റുപറയുന്നു. അതുപോലെ തന്നെ 15 വർഷമായിട്ടുണ്ടായിരുന്ന മകളുടെ തുമ്മൽ പഠനത്തിലെല്ലാം വളരെ ശല്യം ചെയ്തിരുന്ന അല്ലെങ്കിൽ അസ്വസ്ഥത നൽകിയിരിക്കുന്ന ആ അലർജിയും തുമ്മലും മകളിൽ നിന്ന് മാറ്റപ്പെടുകയുണ്ടായി. ഇതെല്ലാം ഉടമ്പടിയുടെ ഒരു വലിയ വാഗ്ദാനങ്ങളാണ്. ഭൗതിക കാര്യങ്ങളാണെങ്കിൽ തന്നെയായാലും നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ ഉറപ്പുകളാണ്. ഈശോയോട് ചേർന്ന് നിന്നാൽ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ എത്ര വലിയ കാര്യങ്ങളായാലും എത്ര കൊച്ചു കാര്യങ്ങളായാലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം പരിശുദ്ധ അമ്മ സമയത്തിന് മുൻപ് നമ്മുടെ ജീവിതഭാരങ്ങളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ സമീപത്തുണ്ടായിരിക്കും, നമ്മോടൊപ്പം സഞ്ചരിക്കുമെന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് നൽകുന്നത്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉടമ്പടി നിയോഗങ്ങളെല്ലാം പെട്ടെന്ന് പെട്രോൾ കത്തുന്നത് പോലെ കത്തി നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോടും അടുക്കുവാൻ സാധിക്കുമെന്ന് നമുക്കുറപ്പുണ്ട്. സീമയുടെ ഈ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.